വേണ്ട, ചെറിയൊരു പെട്ടിക്കട ഇത്ര വലിയൊരു ഷോപ്പാക്കി മാറ്റാൻ സുബൈർ തന്ന ഒന്നര ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? നല്ലൊരു സമ്പാദ്യം ഉണ്ടല്ലോ ബാങ്കില്.
തിരിച്ചു കൊടുക്കാൻ കടം തന്നൊന്നുമല്ലത്, എന്നെ സഹായിച്ചതാ.
ആ സഹായം തിരിച്ചങ്ങോട്ടും ചെയ്തൂടെ എന്നാണ് എൻ്റെ ചോദ്യത്തിന്റെ അർത്ഥം.
അതിനിപ്പോ അവന് സാമ്പത്തിക പ്രയാസമൊന്നും ഇല്ലല്ലോ.
സത്യം പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ കാശൊന്നുമില്ല.
പിന്നെ അവന്റെ കാശൊക്കെ എവിടെ പോയി? പത്ത് പന്ത്രണ്ട് കൊല്ലം ഗൾഫിൽ പോയി പണിയെടുത്തിട്ട് പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി പുളിക്കും. നിങ്ങൾക്ക് രണ്ടാക്കും പുതിയ എന്തോ പദ്ധതി ഉണ്ടെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്.
നിങ്ങൾ പോയിക്കോ, നിങ്ങളുടെ ബിസിനസ് നടക്കട്ടെ. ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചു പറയാൻ നിങ്ങൾക്കൊന്നും ബാക്കിയുണ്ടാവില്ല. മനസ്സുകൊണ്ട് നിങ്ങളെ ഞാൻ എന്നോ ചവിട്ടിയതാ. ഇനി എൻ്റെ കാലുകൊണ്ട് ആ പണി ചെയ്യിക്കരുത്.
എനിക്ക് തോന്നുന്നത് ഓള് മന്ത്രിച്ചൊടുത്തു ഓ പോക്ക് മുടക്കിയതാണെന്നാ.
പെണ്ണുങ്ങൾ മന്ത്രിച്ചെടുത്തോ കേട്ട് ഇവിടെ കുത്തിരിക്കണെങ്കിലേ മൂന്ന് നേരം തിന്നാനുള്ള ഉണ്ടാക്കണം ആദ്യം. എന്ത് മണ്ണാങ്കട്ടി അവൻ സമ്പാദിച്ചത്? ഇപ്പൊ വായി വാങ്ങി നടക്കാൻ അവന്റെ പണി. ഞാനാണെങ്കിൽ ഇക്കൊല്ലം അഞ്ചര പോവാന്ന് നാട്ടാട് മുഴുവൻ പറയും ചെയ്ത്. എന്റെ മാനം വാങ്ങി ബാക്കി എന്താ വേണോ?
നാല് കൊല്ലം എനിക്കൊരു വിസ ശരിയാക്കാൻ അവനോട് പറയണ്. ഞാനിപ്പോ ഗൾഫിലായിരുന്നെങ്കിലേ നിങ്ങളെ മാത്രമല്ല ഉമ്മാനും കൂടി ഞാൻ ഹജ്ജിന് കൊണ്ടുപോയായിരുന്നു. എൻ്റെ ചങ്ങായിമാർക്ക് പലർക്കും വിസ ശരിയാക്കിയതുപോലെ ഏട്ടന്മാരാ. അതിനും വേണൊരു യോഗം. ഇതിപ്പോ പറയണവർക്ക് ജ്യേഷ്ഠൻ ഗൾഫിൽ, അതിൻ്റെ എന്തെങ്കിലും ഒരു ഗുണം എനിക്കുണ്ടോ? ഇപ്പൊ അതാ ഒരു മൊബൈൽ ഫോൺ കൊണ്ടുവന്ന് നിൽക്കണ്. ക്യാമറ ഉള്ള ഫോണാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉപയോഗിക്കണത്. ഞാനായിട്ടത് കുപ്പയിലേക്ക് വലിച്ചെറിയാത്തത്.
ഒന്ന് പതുക്കെ പറഞ്ഞോ, ഓൻ ഇങ്ങോട്ട് വരൂ.
വന്നാലെന്താ, ഞാൻ പറയാനുള്ളത് പറയും. ഇനിയിപ്പോൾ എനിക്കും അവൻ്റെ വിസ വേണ്ട.
അതെന്താ ഈ പോണില്ലേ?
ആ വിസ കിട്ടാൻ വേറെ വഴിയൊക്കെ ഉണ്ട്.
അതെന്താന്നാ ചോദിച്ചത്?
ബ്രോക്കർ പറഞ്ഞതാ കല്യാണം കഴിച്ച വിസ ശരിയാക്കി തരാന്ന്. നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ
ആ ആ അത് തരക്കേടില്ലല്ലോ.
തരക്കേടുണ്ടോ ഇല്ലയോ എന്ന് പറയാറായിട്ടില്ല. നമ്മുടെ നിൽക്കും വിൽക്കും ചേർന്നതും കൂടിയാണോ നോക്കണോ. സുബൈർ ചാടിയ മാതിരി ഓയത്തിൽ ചെന്ന് ചാടണ്ട. ഏതായാലും ബ്രോക്കർ മറ്റേ എന്നൊരു തീരുമാനിക്കാം.
ഇതൊന്നും ഇപ്പൊ സുബൈർ അറിയണ്ട. കല്യാണമൊക്കെ ഓൻ പോയിട്ട് ഉറപ്പിക്ക. കല്യാണത്തിന്റെ ചെലവൊക്കെ നോക്കാൻ ഓനല്ലാണ്ടപ്പ ആരാ ഉള്ളേ?
അപ്പൊ ഓൻ ഇനി പോണില്ല എന്ന് പറഞ്ഞ എന്നോടല്ലേ?
എന്താ എല്ലാരും കൂടി ഇവിടെ പുറത്തിരിക്കുന്നേ?
ഒന്നുമില്ല, വെറുതെ വർത്താൻ പറഞ്ഞിരിക്കാണ്.
നീ എന്താ കരയാ? കരച്ചിലൊന്നിനും ഒരു പരിഹാരമല്ല.
എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ കരച്ചിലാണ് ഇക്ക.
പെണ്ണുങ്ങൾക്ക് തോന്നുമ്പോ കരയാ. ഞങ്ങൾക്കൊക്കെ ഒന്ന് കരയണമെങ്കിലേ ആരെങ്കിലും മരിക്കണം. ആണായിപ്പോയില്ലേ. പിന്നെ ഞാൻ തിരിച്ചു പോകാൻ തീരുമാനിച്ചു.
തിരിച്ചു പോവേ? സുഖമില്ലാത്ത അവസ്ഥയിൽ തിരിച്ചു പോവേ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ഇഷ്ടമല്ല.
കടം വാങ്ങിയിട്ടാണെങ്കിലും ശരി, കുറച്ച് കാശ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി അവൻ്റെ അസുഖം ഭേദമായാൽ പുതിയൊരു വിസ സംഘടിപ്പിച്ചു കൊടുക്കാനും എനിക്ക് പറ്റും. ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഞാൻ കുറേ പറഞ്ഞു നോക്കി. എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചോളാൻ നിർബന്ധിച്ചു. ഇനിയും പറയാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഉണങ്ങാത്ത മുറിവുകളേറ്റിട്ടുണ്ട് അവൻ്റെ മനസ്സ് നിറയെ. അവനെ എനിക്കറിയാം. എല്ലാം മനസ്സിലൊതുക്കുന്ന പ്രകൃതമാണ്. വീട്ടിനകത്തും പുറത്തും ചൂഷണം ചെയ്യുന്നവരാണുള്ളതെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നു. ഗൾഫുകാരനെ കല്യാണം കഴിച്ച് ജീവിതം പാഴായി പോയ ഒരു സ്ത്രീയാണ് അവൻ്റെ ഭാര്യ. അവളെ ഓർത്തിട്ടെങ്കിലും അവൻ പോകാതിരിക്കുമെന്ന് കരുതി. ഒരു വഴിക്ക് ചിന്തിച്ച അവൻ പോകുന്നത് തന്നെയാണ് നല്ലത്. ഗൾഫിലാവുമ്പോൾ അല്പം സ്നേഹം കൊടുക്കാൻ കൂട്ടുകാരെങ്കിലും ഉണ്ടാവും.
നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കൊന്നുകൂടി സംസാരിച്ച് നോക്കാം അവനോട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ തന്നെ വീട്ടിലേക്ക് വരാം.
ആയിക്കോട്ടെ. അവൻ്റെ തീരുമാനം എന്തായാലും ശരി, അവൻ ഇനി പോകാൻ പാടില്ല. ആർക്ക് വേണ്ടെങ്കിലും അവനെ നമുക്ക് വേണം.
ആ ടിക്കറ്റ് ഓക്കെയാണ്. മറ്റന്നാൾ പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. പെട്ടെന്ന് റെഡി ആയിക്കോ. എന്നാ ശരി.
ടിക്കറ്റ് എടുത്തു എന്നുള്ളതൊരു കാരണമല്ല.
ആ
ഇതിപ്പോഴും ക്യാൻസൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നീ ഇപ്പോൾ പോകാൻ പാടില്ല. നിനക്കെന്താ അതൊന്നും പറഞ്ഞിട്ട് മനസ്സിലാകാത്തത്?
നീ ആ ടിക്കറ്റ് കൊണ്ടാ, ഞാൻ കൊണ്ടുപോയി ക്യാൻസൽ ചെയ്യാം. ചിന്തിക്കാനൊന്നുമില്ല, ഇങ്ങോട്ട് കൊണ്ടാ.
ടിക്കറ്റ് കിട്ടിയില്ലേ? ഇനിങ്ങനെ തണുത്താൻ പറ്റൂല. പോവാനുള്ള ഒരുക്കങ്ങൾ നോക്കി. ബ്രയ്യേ, ഓനോൻ ചൂടാക്ക്. ഓനാളൊരു തണുപ്പനാ.
സ്വപ്നങ്ങൾ നെയ്തൊരു മനസ്സേ, നിന്റെ മോഹങ്ങൾ വ്യാമോഹമായിരുന്നു. സ്വന്തം കുടുംബത്തിനായി നിന്റെ ജീവിതം ബലിയാവുകയായിരുന്നു. ഉരുകും മെഴുകുതിരി പോലെ ഉരുകിത്തീരുകയായിരുന്നു. സ്വപ്നങ്ങൾ നെയ്തൊരു മനസ്സേ, നിന്റെ മോഹങ്ങൾ വ്യാമോഹമായിരുന്നു. ഒരുപാട് ഒരുപാട് മോഹന സ്വപ്നവുമായി കടൽ കടന്നു കുടുംബം പോറ്റാൻ. ഓരോ പ്രയാസവും നേരിട്ട മരുഭൂവിൽ ഒരേയൊരു ലക്ഷ്യം നിറവേറ്റാൻ. സ്വന്തം സമ്പാദ്യങ്ങളെല്ലാം നിർലോഭമായി നാട്ടിലേക്കൊഴുക്കുകയായിരുന്നു. സ്വന്തക്കാർ ബന്ധക്കാരൊന്നായൻ ജീവിതം പങ്കിട്ടെടുക്കുകയായിരുന്നു.
സ്വപ്നങ്ങൾ നെയ്തൊരു മനസ്സേ, നിന്റെ മോഹങ്ങൾ വ്യാമോഹമായിരുന്നു. ആയുസ്സും ആരോഗ്യം എല്ലാം നശിച്ചാലും സ്വന്ത ബന്ധങ്ങളുടെ തണലിൽ നിൽക്കാൻ ഓമൽ പ്രതീക്ഷയുമായി ഓടിയെത്തി നാട്ടിൽ ശിഷ്ടമുള്ള ജീവിതം നയിക്കാൻ. സേവനം ചെയ്തവൻ നാടിനും നാട്ടാർക്കും എല്ലാം മരീചികയായിരുന്നു. എല്ലാവരും ചേർന്നിട്ടിന്നോളമീ എന്നെ കറവ പശുവാക്കുകയായിരുന്നു. സ്വപ്നങ്ങൾ നെയ്തൊരു മനസ്സേ, നിന്റെ മോഹങ്ങൾ വ്യാമോഹമായിരുന്നു. സ്വന്തം കുടുംബത്തിനായി നിന്റെ ജീവിതം ബലിയാവുകയായിരുന്നു. സ്വപ്നങ്ങൾ നെയ്തൊരു മനസ്സേ, നിന്റെ മോഹങ്ങൾ വ്യാമോഹമായിരുന്നു.
എൻ്റെ മകനെ ഈ തിരിച്ചു പറഞ്ഞയച്ചൂലേ കുട്ടിയലിയെ?
ഓ ഇവിടെ എന്നിട്ട് എന്താക്കും ആചാരെ?
എന്തുകൊണ്ടാണോ തിരിച്ചു പോണില്ല എന്ന് പറഞ്ഞ ഈ അന്വേഷിച്ചോ?
എന്തോ ഒരു ചെറിയ അസുഖം ഉണ്ടായിരുന്നു.
അത് ചെറിയ അസുഖമൊന്നും അല്ലായിരുന്നു കുട്ടിയലിയെ, ശരിക്ക് ശ്രദ്ധിക്കേണ്ട അസുഖമായിരുന്നു. ചികിത്സിക്കാൻ പണമില്ലാത്തോണ്ടായിരുന്നെങ്കിൽ എനക്ക് എന്നോട് ചോദിക്കായിരുന്നു. സംഗതി ഞാൻ പിസ്കനാ. എന്നാലും പത്ത് പതിനഞ്ച് കൊല്ലം എനിക്കും വേണ്ടി ഈ വല്യങ്ങാടിയിൽ ലോഡിറക്കിയ ആളല്ലേ, ആ അവകാശം വെച്ച് തന്നെ എനിക്ക് എന്നോട് ചോദിക്കായിരുന്നു. എങ്ങനെ ചോദിക്കൂല്ലേ? ഈയിപ്പൊ വലിയ മുതലാളിയായി പോയില്ലേ? മകൻ പണയക്കാൻ തുടങ്ങിയ അന്ന് മുതൽ പിന്നെ ഈ പണിക്കും വന്നിട്ടില്ലല്ലോ. പിന്നെ ഞാൻ കൊടുക്കണേക്കാട്ടിലും വലിയ സംഖ്യ സംഭാവന കൊടുത്ത് ഇന്നെ തോൽപ്പിക്കാനായിരുന്നല്ലോ എനക്ക് മോഹം. അതിച്ച് സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പണമായിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. മക്കള് കഷ്ടപ്പെട്ടയക്കണ പണം ഇവിടെ തീർക്കാന് ഏത് അന്തം കെട്ടോനും കഴിയും.
പൊന്മുട്ടയിടുന്ന താറാവിനെ അറുക്കലല്ല ബുദ്ധി കുട്ടിയല്ലേ, അതിനെ പോറ്റലാ ബുദ്ധി. അത് വൈകാതെ എനിക്ക് മനസ്സിലാവും.
സുബൈർ, എന്താ എണീക്കാത്തെ? നോക്ക്, സമയം ഒരുപാടായി, എണീക്ക്.
സ്വപ്നങ്ങളെല്ലാം എരിഞ്ഞടങ്ങി ഈ മരുഭൂമിയിൽ. ആ ആ ആ.